എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
വികസന നേട്ടങ്ങൾ തുറന്നു പറഞ്ഞ് lakkidi പേരൂർ gramapanchayath പ്രസിഡന്റ് കെ സുരേഷ്.
lakkidi പേരൂർ gramapanchayath കഴിഞ്ഞ അഞ്ച് വർഷങ്ങളിലായി എല്ലാ മേഖലകളും ലക്ഷ്യം വെച്ച് വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളതായി തെരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്നും lakkidi പേരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ്. നിലവിലുള്ള റോഡുകൾ യാത്രായോഗ്യമാക്കുക എന്നതായിരുന്നു ജനങ്ങൾക്ക് നൽകിയ പ്രധാന വാഗ്ദാനമെന്നും അത് യാഥാർത്ഥ്യമാക്കിയെന്നു മാത്രമല്ല, പുതിയ റോഡുകൾ നിർമ്മിക്കാനും ഭരണസമിതിക്ക് സാധിച്ചെന്നും കെ സുരേഷ് വ്യക്തമാക്കി.
ഗ്രാമപഞ്ചായത്തിലെ എല്ലാ റോഡുകളും ഗതാഗതയോഗ്യമാക്കും എന്നാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനം. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഗ്രാമപഞ്ചായത്തിലെ നിലവിലുണ്ടായിരുന്ന എല്ലാ റോഡുകളും ഗതാഗത യോഗ്യമാക്കി മനോഹരമാക്കുകയും ചെയ്തു. പുതിയതായി നൂറ്റി മുപ്പത്തിനാല് റോഡുകൾ അത് കോൺക്രീറ്റ് ചെയ്തതും ടൈൽസ് വിരിച്ചതുമൊക്കെയായി പുതുതായിട്ട് നിർമ്മിക്കാനും സാധിച്ചു. ഇനി ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി അതിർക്കാട് പേരൂർ മേഖലയിലെ രണ്ട് റോഡുകൾ മാത്രമാണ് പണി പൂർത്തിയാക്കാൻ അവശേഷിക്കുന്നതായിട്ടുള്ളത്.
പഞ്ചായത്തിലെ എല്ലാ ഭാഗത്തേക്കും കുടിവെള്ളം എത്തിച്ചുകൊണ്ട് കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തിയതായും കൂടാതെ പഞ്ചായത്തിനെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കാനുള്ള പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചിട്ടുള്ളതായും അദ്ദേഹം വ്യക്തമാക്കി.
പിന്നെ എല്ലായിടത്തും കുടിവെള്ളം ഉറപ്പാക്കുക. പേരൂർ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി, ഏറ്റവും പ്രധാനം കുടിവെള്ള പ്രശ്നമായിരുന്നു. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഇരുപത്തെട്ട് പോയിൻറ്റ് ആറ് ഏഴ് കോടിയുടെ ജൽജീവൻ പദ്ധതി അവിടെ നിർമ്മാണം ആരംഭിക്കുകയും അത് പൂർത്തീകരണത്തിൻ്റെ ഘട്ടത്തിലെത്തി നിൽക്കുകയും ചെയ്യുകയാണ്. അതോടുകൂടി സമ്പൂർണ്ണമായി പഞ്ചായത്തിൽ എല്ലായിടത്തും ശുദ്ധജലം എത്തിക്കുക എന്നതിലേക്ക് നമുക്ക് എത്താൻ സാധിച്ചു.
ഓപ്പൺ ജിം, ഹാപ്പിനെസ് പാർക്ക്, നീന്തൽക്കുളം എന്നിവയൊക്കെ യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുകയാണെന്നും പഞ്ചായത്തിൽ സമ്പൂർണ്ണമായി തെരുവുവിളക്ക് എത്തിക്കാൻ സാധിച്ചതായും അംഗൻവാടികൾക്ക് സ്വന്തം സ്ഥലവും കെട്ടിടവും നിർമ്മിക്കാൻ ഈ കാലയളവിൽ സാധിച്ചതായും അംഗൻവാടി കുട്ടികൾക്ക് യൂണിഫോം പദ്ധതി ആവിഷ്കരിക്കാൻ സാധിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി.
അതുപോലെ പുതിയ കാലത്തെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാൻ, അഭിസംബോധന ചെയ്യാൻ കഴിയാവുന്ന വിധം നമ്മളിപ്പോൾ ജീവിതശൈലി രോഗങ്ങളുടെയൊക്കെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന വിധം നമ്മളിപ്പോൾ സത്രക്കുളത്തിൻ്റെ പരിസരത്ത് ഓപ്പൺ ജിം ആരംഭിക്കാൻ പോവുകയാണ്. പഞ്ചായത്തിൻ്റെ മുൻവശത്തുള്ള പ്രദേശത്ത് ഹാപ്പിനെസ് പാർക്ക്, lakkidi കൂട്ടുപാതയിലെ കുരുടംകുളം ഒരു നീന്തൽക്കുളമാക്കി സ്ഥിരമായി നീന്തൽ പരിശീലനം നടത്താനുള്ള സംവിധാനം ഉണ്ടാക്കാൻ പോവുകയാണ്. മറ്റൊരു കാര്യം തെരുവുവിളക്കുകളുടെ കാര്യത്തിലാണ്. എല്ലായിടത്തേക്കും തെരുവുവിളക്കുകൾ എത്തിക്കും എന്നാണ് ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ പറഞ്ഞ വാഗ്ദാനം. അതും ഏതാണ്ട് സമ്പൂർണ്ണമാവുകയാണ്. ഈ വർഷത്തോടു കൂടി അതും ഏതാണ്ട് പൂർണ്ണമാവും. ഇതിൽ തന്നെ ആദ്യമായിട്ടാണ് അംഗൻവാടികളുടെ കുട്ടികളുടെ യൂണിഫോം എന്ന ഒരു പുതിയ കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചത്. അത് അംഗൻവാടിയിൽ വരുന്ന കുട്ടികളുടെ എല്ലാ നിലയിലുമുള്ള അവരെ വളർത്തിയെടുക്കുന്ന ഏറ്റവും ശരിയായ നിലയിലുള്ള കുട്ടികളുടെ മനസ്സിനെ സ്വാധീനിക്കുന്ന തരത്തിൽ സമത്വവും സാമൂഹ്യനീതിയും ഉറപ്പാക്കുന്ന നിലയിൽ അവരെ പാകപ്പെടുത്തിയെടുക്കാനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ചെയ്തിട്ടുള്ളത്.
എല്ലാ വീടുകളിൽ നിന്നും റോഡുകളിലേക്ക് എത്താനുള്ള സംവിധാനവും പ്രാവർത്തികമാക്കിയതായും lakkidi ഗേറ്റ് മുതലുള്ള ഞാവലിൻകടവ് വരെയുള്ള തീരദേശ റോഡ് ഉടനെ പണി പൂർത്തിയാവും എന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഏറ്റവും കൂടുതൽ റോഡ് കണക്ടിവിറ്റിയുള്ള എല്ലാ റോഡുകളും ഗതാഗത യോഗ്യമായ ഒരു പഞ്ചായത്തായി നമ്മുടെ പഞ്ചായത്ത് മാറുകയാണ്. എല്ലാ വീടുകളിൽ നിന്നും റോഡിലേക്ക് ആക്സസ് എന്നതായിരുന്നു നമ്മുടെ ലക്ഷ്യം. അത് പൂർണ്ണമാക്കാൻ ഈ സാമ്പത്തിക വർഷത്തെ പദ്ധതിയോടുകൂടി നമുക്ക് സാധിക്കും. റോഡിൻ്റെ കാര്യത്തിൽ ഒരു പ്രശ്നമുണ്ടായിരുന്നത് ഭാരതപ്പുഴയ്ക്കും റെയിൽവേ ലൈനിനും ഇടയിലുള്ള കുടുംബങ്ങൾ ഒറ്റപ്പെട്ട നിലയിലായിരുന്നു. അവിടേക്ക് lakkidi ഗേറ്റ് മുതലുള്ള തീരദേശ റോഡ് ഏതാണ്ട് അതിൻ്റെ പണി ഏതാണ്ട് ഒരു അറുപത് എഴുപത് ശതമാനത്തോളം പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഒരു വർഷത്തിനകം തന്നെ lakkidi ഗേറ്റിൽ നിന്ന് റെയിലിനും ഭാരതപ്പുഴയ്ക്കും സമാന്തരമായി അതിർക്കാട് റോഡ് വരെ, ഞാവലിൻ കടവ് തടയണ വരെ നമുക്ക് റോഡ് നിർമ്മിച്ചെത്തിക്കാൻ സാധിക്കും.
പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധ പരിശീലനങ്ങൾ നടന്നുവരുന്നതായും പുതിയ കാലത്തെ ആവശ്യങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ വിപുലമായി നടത്തിയിട്ടുണ്ടെന്നും ജനങ്ങളുടെ പിന്തുണ ഉണ്ടായിട്ടുള്ളതായും അദ്ദേഹം വ്യക്തമാക്കി.
സമഗ്രമായിട്ടുള്ള പരിഷ്കരണമാണ് പുതിയ കാലത്തെ ആവശ്യങ്ങൾ പരിഹരിക്കാൻ ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് അത് മറികടക്കാനുള്ള പരിശ്രമം ഞങ്ങൾ നടത്തി. അതിൽ ഞങ്ങൾക്കേറെ മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. ജനങ്ങളോട് ഇക്കാര്യങ്ങൾ പറയേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം അവരുടെയൊക്കെ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ സൂചിപ്പിച്ചതെല്ലാം. ഇങ്ങനെ വളരെ വിപുലമായ നിലയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഏറ്റെടുത്ത് നടത്തുകയാണ്. ഇതിനെ ഇതിനെ എല്ലാ കാലത്തും എന്ന പോലെ ജനങ്ങളുടെ പിന്തുണ ഇക്കാര്യങ്ങളിലെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഭാവിയിലും അതുണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.